ഹായ്, നമസ്കാരം. Welcome back to our channel. എന്താണ് വിശേഷങ്ങൾ? ഇത് എന്താണ് ഒരു പ്രത്യേകത എന്ന് വിചാരിക്കാൻ ഒരു മഞ്ഞ കണ്ണടയൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് എന്താണെന്നുള്ളത്. അതെ, ഇന്നത്തെ ടോപ്പിക്ക് ഈ വസ്തുവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തൊരു സാധനമാണ്. നമ്മുടെ നവരത്ന മണിചന്ദനമാല പോലത്തെ ഒരു പ്രൊഡക്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പൂരപ്പറമ്പിൽ നിന്നും 150 രൂപയ്ക്ക് വാങ്ങിയ ഒരു വിശേഷ പ്രൊഡക്റ്റാണത്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിച്ചു തരാം. അതിന് മുന്നേ ജസ്റ്റ് ഒരു ബ്രീഫ് സമ്മറി ഞാൻ തരാം. മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നേക്കഡ് I ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പെക്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും. പകൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺലൈറ്റിന് കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാം, കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ രാത്രി കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കൽ നമുക്ക് പ്രാക്ടിക്കലാണ്. ചെയ്യുന്നവരുണ്ടാവും എക്സെപ്ഷണലായിട്ട്. പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കണ്ണിലേക്ക് എതിരെ വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് സ്കാറ്റർ ചെയ്ത് കയറി വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പലരും പറയാറുണ്ട് രാത്രി ഡ്രൈവ് ചെയ്യാൻ. പ്രത്യേകിച്ച് രാത്രിയൊക്കെ കൂടുതൽ, പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് ഡ്രൈവ് ചെയ്യാൻ പലരും പല ബുദ്ധിമുട്ടും നേരിടുന്നതായിട്ട്. അവർക്കുള്ള ഒരു സൊല്യൂഷനാണ് ഈ കാണുന്ന ഒരു യെല്ലോ ഗ്ലാസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മാറ്റം എന്നുള്ളത് ചെറിയൊരു വീഡിയോയിൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഞാനിത് ഉപയോഗിച്ചു തുടങ്ങിയ ശേഷം ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എനിക്ക് നല്ലോണം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കണ്ണിലേക്കുള്ള കുത്തൽ കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫിലിം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എതിരെ വരുന്ന ലൈറ്റുകൾ വല്ലാതെ കണ്ട് നമ്മുടെ കണ്ണിലേക്ക് വരുന്നില്ല, സ്കാറ്റർ ചെയ്ത് പോകുന്നില്ല, റോഡ് നമുക്ക് വിസിബിൾ ആണ്. ഗ്ലാസ് വെച്ചതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും, പക്ഷേ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്കിതുവരെ ഫേസ് ചെയ്തിട്ടില്ല. ഇനി എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്നുള്ളത് ചെറിയൊരു വീഡിയോ ബൈറ്റായിട്ട് കാണിച്ചു തരാം.